Mundakkai Chooralmala ദുരന്ത പശ്ചാത്തലത്തിൽ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉറപ്പാക്കിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പുറത്തുനിന്നുള്ള ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിൽ മരുന്ന്, ഭക്ഷണം എന്നിവയുടെ കുറവുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും കണ്ടെയ്നറുകൾ ഫ്രീസറുകളായി ഉപയോഗിക്കും. സർവകക്ഷി യോഗത്തിൽ എല്ലാ സഹകരണവും ഉണ്ടാകുമെന്നും VD Satheesan പറഞ്ഞു. അദ്ദേഹം മേപ്പാടിയിൽ സന്ദർശനം നടത്തിയതിന് പിന്നാലെയാണ് പ്രതികരിച്ചത്.
നമ്മളെ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും മൊബൈലായിട്ടുള്ള ഡോക്ടർമാരുടെ ഒരു സേവനം, പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഡോക്ടർമാരുടെ സേവനം കൂടി അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെയോ മെഡിസിൻ്റെയോ ഏത് സാധനത്തിൻ്റെയും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ പുറത്തു നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ബോഡികൾ വരുമ്പോൾ ഫ്രീസറുകൾ കുറവുണ്ടെങ്കിൽ കണ്ടെയ്നറുകൾ ഫ്രീസറുകളാക്കി അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് ഞങ്ങൾ ആരോഗ്യവകുപ്പിലെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. കണ്ടെയ്നറുകൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഫ്രീസറിന് പകരമായിട്ട് ഉപയോഗിക്കാം. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പെട്ടെന്ന് വീടുകളിലേക്ക് പോകാൻ പറ്റില്ല. ഒന്ന്, ഈ സ്ഥലത്ത് അവരുടെ വീട് നഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി വീട് വെക്കാൻ പറ്റില്ല അവിടെ. അപ്പം മറ്റൊരു സ്ഥലം കണ്ടെത്തി വീട് വെക്കുന്നത് വരെ ഈ ക്യാമ്പിൽ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വാടകയ്ക്കുള്ള വീടുകൾ അറേഞ്ച് കൊടുക്കണം. മുഖ്യമന്ത്രി നാളെ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ആ സർവകക്ഷി യോഗത്തിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ദുരന്തമേഖലയിലെ എല്ലാ സഹകരണവും ഉറപ്പുവരുത്തുമെന്നാണ് പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചൂരൽമലയിലെ ദുരന്ത ഭൂമി സന്ദർശിക്കാൻ